നയനാർമല ക്വാറിക്ക് റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചതിനെതിരെ ജനകീയ കൺവെൻഷൻ. സകല നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നയനാർമലയിൽ പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറിക്ക് റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചതിനെതിരെ ചെമ്പന്തൊട്ടി പാരിഷ് ഹാളിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ജനകീയ കൺവെൻഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ജനകീയ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന പള്ളി വികാരിയുമായ ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ജീവിക്കുന്നതെങ്കിൽ ഒരുമിച്ച്, മരിക്കുന്നതെങ്കിൽ ഒരുമിച്ച് എന്ന് അച്ഛൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. Municipal chairperson doctor KV Philomena teacher ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വീണ്ടും ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. Block Congress president advocate EV Ramakrishnan ആശംസാ പ്രസംഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവ്വ പിന്തുണയും വാഗ്ദാനം ചെയ്തു. UDF chairman MO Madhavan master തന്റെ പ്രസംഗത്തിൽ UDF ജനകീയ കമ്മിറ്റിയോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി. സ്വാതന്ത്ര്യ കർഷക സംഘടനകളുടെ സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് കേരളത്തിന്റെ മുഴുവൻ സ്വാതന്ത്ര്യ കർഷക സംഘടനകളും ലക്ഷ്യം നേടുന്നതുവരെ ജനകീയ കമ്മിറ്റിയോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. മുസ്ലിം ലീഗിന്റെ മുഴുവൻ പിന്തുണയും കെ സലാഹുദ്ദീൻ തന്റെ പ്രസംഗത്തിൽ വാഗ്ദാനം ചെയ്തു. CPM branch secretary George Alappad CPMന്റെ പിന്തുണ അറിയിച്ചു. DCC secretary KP Gangadharan, KJ Mathai, ward councillor Sheena MV, കൗൺസിലറും ജനകീയ കമ്മിറ്റി രക്ഷാധികാരിയുമായ KJ Chacko Konnakkal, chairman Varghese Vayalamannil, convener Shamseer K എന്നിവർ പ്രസംഗിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ മുഴുവൻ പിന്തുണയും ഷിനോ പാറക്കൽ കൺവെൻഷനിൽ അറിയിച്ചു. ഏറ്റവും അടുത്ത ദിവസം തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്തമാർ Joseph Pamplany, K Sudhakaran MP, advocate Saji Joseph MLA ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും മതസൗഹാർദ്ദ സാംസ്കാരിക നേതാക്കളും പങ്കെടുപ്പിച്ച് ഉപവാസ സമരം നടത്താൻ ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. 5000 പേർ ഒപ്പിട്ട നിവേദനം കളക്ടറുടെ മുമ്പിലുള്ളപ്പോൾ ഈ ക്വാറി ഇനിയും പ്രവർത്തിച്ചാൽ എന്ത് വില കൊടുത്തും തടയുമെന്ന് ജനകീയ കൺവെൻഷൻ പ്രഖ്യാപിച്ചു. മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ KC Joseph പ്രസംഗിച്ചു.
നമുക്കറിയാം, ഒരു പ്രദേശത്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തിന്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്, പരമപ്രധാനമാണ്. ഒരു മലയുടെ അടിവാരത്തിൽ, പ്രത്യേകിച്ച് ഇതുപോലെ കോറ ഖനനം നടക്കുന്ന ഒരു മലയുടെ അടിവാരത്തിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് എപ്പോഴും വലിയ തരത്തിലുള്ള ആശങ്കകളുണ്ടാവും. അത് നിയമാനുസൃതം ആയാലും അല്ലെങ്കിലും ഈ ആശങ്ക നിലനിൽക്കും. പക്ഷേ ഇവിടുത്തെ കോറയുടെ പ്രശ്നം എന്ന് പറയുന്നത് നിയമം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന പാറ പൊട്ടിക്കലാണ് അവിടെ നടന്നിട്ടുള്ളത്. ഞാനവിടെ രണ്ട് തവണ ഞാൻ ആ നയനാർ മലയുടെ മുകളിൽ കയറുകയുണ്ടായി. രണ്ട് തവണ ഒരുപാട് ആളുകളുടെ ഒപ്പമാണ് പോയത്. രണ്ട് തവണ പോയപ്പോഴും നമ്മൾക്കതിൻ്റെ ഗൗരവം കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുകയുണ്ടായി. കാരണം അവിടെ പാലിക്കേണ്ട നിബന്ധനകളൊന്നും പാലിച്ചിട്ടില്ല.